ഹലോ ഗൈസ്, നമുക്ക് മത്തങ്ങ കൊണ്ട് അധികം എരിവില്ലാത്ത ഒരു എരിശ്ശേരി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മത്തങ്ങ ഇവിടെ അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് പയറെടുത്തിട്ടുണ്ട്. അരപ്പിനായിട്ട് തേങ്ങ, 2 പച്ചമുളക്, 4 വെളുത്തുള്ളി, താളിപ്പിനായിട്ട് വറ്റൽമുളക്, കൊച്ചുള്ളി, കരിയാപ്പില എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കറിനകത്തോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പയർ തട്ടിക്കൊടുക്കാം. പയർ കുക്കറിനകത്ത് വേവിക്കുന്നത് കൊണ്ടാണ് കഴുകി ഇങ്ങനെ തട്ടിക്കൊടുക്കുന്നത്. പാത്രത്തിൽ വേവിക്കാനെന്നുണ്ടെങ്കിൽ 4 മണിക്കൂറെങ്കിലും കുതിർത്തതിന് ശേഷം വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി പയർ വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സ്വല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് കുക്കറൊന്ന് അടച്ചു വെച്ച് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇവിടെ 3 വിസിലാണ് ഞാൻ കെൽപ്പിച്ചത്. പയർ ഇവിടെ ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് വെള്ളം കുറവാണെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് മൂടിയിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. ഇതിനായിട്ട് ഒരു ജാറിനകത്ത് 2 പച്ചമുളക്, 4 തുണ്ട് വെളുത്തുള്ളി, കുറച്ച് തേങ്ങ, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, സ്വല്പം ജീരകം എന്നിവ ഇട്ട് അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇത് നല്ലതുപോലെ പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. അരപ്പ് ഇവിടെ നല്ലതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ആ സമയം കൊണ്ട് കുക്കറിനകത്ത് മത്തങ്ങയും പയറും നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് സ്പൂൺ കൊണ്ടോ കരണ്ടി കൊണ്ടോ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാവുന്നതാണ്. പയറും മത്തങ്ങയും എല്ലാം ഇവിടെ നല്ലതുപോലെ ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് അരപ്പും കൂടെ ഒഴിച്ചു കൊടുത്ത് സ്വല്പം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ചേക്കണേ. ഇതിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. എരിശ്ശേരി തണുത്ത് കഴിയുമ്പോൾ നല്ലതുപോലെ കുറുകി വരുന്നതായിരിക്കും. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം നല്ലതുപോലെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനായിട്ട് ഒരു താളിപ്പ് തയ്യാറാക്കാം. താളിപ്പിനായിട്ട് ഒരു പാത്രത്തിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് കടുക് പൊട്ടിച്ചു കൊടുക്കാം. കടുകെല്ലാം ഇവിടെ നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. കുറച്ച് കൊച്ചുള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയുടെ നിറമൊന്ന് മാറിക്കിട്ടാനായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിനകത്തോട്ട് 2 വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഒരു പിടി തേങ്ങയും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ നിറമൊന്ന് മാറി വരുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് എരിശ്ശേരിയിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ എരിയില്ലാതെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വിഭവമാണ്. എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ എരിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയേ ഉള്ളൂ. ടാറ്റാ.